ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ജടായുകൃതരാമസ്തോത്രമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. അഗണിത ഗുണമപ്രമേയമാദ്യം സകല ജഗൽസ്ഥിതി സംയമാദിഹേതും ഉപരമപരം പരാത്മഭൂതം സതതമഹം പ്രണതോസ്മി രാമചന്ദ്രം. നിരവധി സുഖമിന്ദിരാകടാക്ഷം ക്ഷപിതസുരേന്ദ്ര ചതുർമുഖാതിദുഃഖം നരവരമനിശം നതോസ്മി രാമം വരദമഹം വരചാപബാണഹസ്തം. ത്രിഭുവനകമനീയരൂപമീഡ്യം രവിശതഭാസുരമീഹിതപ്രദാനം ശരണദമനിശം സുരാഗമൂലേ കൃതനിലയം രഘുനന്ദനം പ്രപദ്യേ. ഭവവിപിനദവാഗ്നിനാമധേയം ഭവമുഖദൈവതദൈവതം ദയാലും ധനുജവതി സഹസ്രകോടിനാശം രവിതനയാ സദൃശം ഹരിം പ്രപദ്യേ. അവിരത ഭവഭാവനാതിദൂരം ഭവവിമുഖൈർമുനിഭിः സദൈവ ദൃശ്യം ഭവജലധിസുതാരണാഘ്രിപോദം ശരണമഹം രഘുനന്ദനം പ്രപദ്യേ. ഗിരിശഗിരിസുതാമനോനിവാസം ഗിരിവരധാരിണമീഹിതാഭിരാമം സുരവരധനുജേന്ദ്രസേവിതാഘ്രിം സുരവരദം രഘുനായകം പ്രപദ്യേ. പരധന പരദാരവർജിതാനാം പരഗുണഭൂതിഷു തുഷ്ടമാനസാനാം പരഹിതനിരതാത്മനാം സുസേവ്യം രഘുവരമംബുജലോചനം പ്രപദ്യേ. സ്മിതരുചിരവിവികാസിതാനനാബ്ജം മതിസുലഭം സുരരാജനീലനീലം സിതജലരുഹചാരുനേത്രശോഭം രഘുപതിമീശ ഗുരോർഗുരും പ്രപദ്യേ. ഹരികമലജ ശംഭുരൂപഭേദാത്വമിഹ വിഭസി ഗുണത്രയാനുവൃത്ത രവിരിവ ജലപൂരിതോദപാത്രേഷു അമരപരിസ്തുതിപാത്രമീശമീഡേ.
രതിപതിശതകോടിസുന്ദരാംഗം ശതപഥഗോചരഭാവനാവിദൂരം യതിപതിഹൃദയേ സദാ വിഭാന്തം രഘുപതിമാർത്തിഹരം പ്രഭും പ്രപദ്യേ. ഇത്യേവം സ്തുവതസ്തസ്യ പ്രസന്നോ ഭൂൽരഘൂത്തമ ഉവാച ഗച്ഛ ഭദ്രം തേ മമ വിഷ്ണോ പരം പദം. ശൃണോതി യ ഇദം സ്തോത്രം ലിഖേധ്വാ നിയതഃ പഠേൽ സ യാതി മമ സാരൂപ്യം മരണേ മൽസ്മൃതിം ലഭേൽ. അർത്ഥം: അളവില്ലാത്ത ഗുണങ്ങളോടു കൂടിയവനും അറിയപ്പെടുവാൻ അരുതാത്തവനും ആദ്യനും സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിസ്ഥിതിലയങ്ങൾക്ക് ആദികാരണവും പരനും അപരനും, അതായത് എല്ലാം താനായവനും സമസ്ത ശാന്തിസ്വരൂപനുമായ ആ ശ്രീരാമചന്ദ്രപ്രഭുവിനെ എപ്പോഴും ഞാൻ നമസ്കരിച്ചുകൊണ്ടേയിരിക്കണു. അളവില്ലാത്ത സുഖത്തോടു കൂടിയവനും ലക്ഷ്മീദേവിയുടെ കടാക്ഷത്തിന് വിഷയവും ദേവേന്ദ്രൻ, ബ്രഹ്മാവ് മുതലായവരുടെ സങ്കടങ്ങളെ തീർത്തവനും രാജാവായിട്ട് അവതാരത്തെ ചെയ്തവനും വരദനും ശ്രേഷ്ഠമായ വില്ലും അമ്പും തൃക്കൈയിൽ ധരിച്ചിരിക്കുന്നവനുമായ ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ എപ്പോഴും ഞാൻ നമസ്കരിക്കണു. ത്രൈലോക്യമോഹനമായ രൂപനും ധ്യാനിക്കപ്പെടേണ്ടവനും അനേകം സൂര്യന്മാരുടെ കാന്തിയുള്ളവനും അഭീഷ്ടാർത്ഥങ്ങളെ തരുന്നവനും ശരണം അരുളുന്നവനും കൽപ്പവൃക്ഷമൂലത്തിങ്കൽ സ്ഥിതനും ആയ രഘുകുലനന്ദനായ ആ ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഞാൻ ശരണം പ്രാപിക്കണു. സംസാരമാകുന്ന വനത്തിന് കാട്ടുതീയും ശിവൻ തുടങ്ങിയ ദേവന്മാർക്കു പോലും ദേവനും ദയാലുവും അനേകായിരം അസുരന്മാരെ നശിപ്പിച്ചവനും കാളിന്ദിയെപ്പോലെ ശ്യാമളവർണ്ണനുമായ ഹരിയെ ഞാൻ ശരണം പ്രാപിക്കണു. ഇടവിടാതെയുള്ള സംസാരബന്ധത്തിൽ കുടുങ്ങിയിരിക്കുന്നവരുടെ ഭാവനയ്ക്ക് അത്യന്തം വിദൂരമായി വർത്തിക്കുന്നവനും സംസാരവിമുഖന്മാരായ മുനിജനങ്ങൾക്ക് എപ്പോഴും എന്ന പോലെ കാണത്തക്കവനും സംസാര സമുദ്രത്തെ നിഷ്പ്രയാസം കടത്തുന്ന തോണിയായ പാദപത്മങ്ങളോടുകൂടിയവനുമായ ആ ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഞാൻ ശരണം പ്രാപിക്കണു.
പാർവതീ പരമേശ്വരന്മാരുടെ മനസ്സിൽ കുടികൊള്ളുന്നവനും മഹാപർവ്വതത്തെ ധരിച്ചവനും അഭീഷ്ടദാതാവും സുരാസുരന്മാരാലും സേവിക്കപ്പെടുന്ന പാദപത്മങ്ങളോടു കൂടിയവനും ദേവന്മാർക്ക് അനുഗ്രഹദാതാവും ആയ ആ രഘുനായകനെ ഞാൻ ശരണം പ്രാപിക്കണു. അന്യന്മാരുടെ കാമനീകാഞ്ചനങ്ങളിൽ ആഗ്രഹമില്ലാത്തവനും അന്യരുടെ ഗുണങ്ങളിലും ശ്രേയസിലും സന്തുഷ്ടചിത്തരും അന്യർക്ക് നന്മയെ ചെയ്യുന്നതിൽ സദാ താൽപ്പര്യത്തോടു കൂടിയവരും ആയ ജനങ്ങളാൽ സേവിക്കപ്പെടുവാൻ അർഹനായിരിക്കുന്ന പത്മനേത്രനായ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഞാൻ ശരണം പ്രാപിക്കണു. വികസിച്ച താമരപ്പൂ പോലെ മന്ദസ്മിതസുന്ദരമായ മുഖത്തോടു കൂടിയവനും മനസ്സുകൊണ്ട് ലഭിക്കാവുന്നവനും ഇന്ദ്രനീലശ്യാമളനും വെൺതാമരയുടെ കാന്തി വഹിക്കുന്ന നേത്രങ്ങളുള്ളവനും ലോകനാഥനായ പരമശിവനു പോലും നാഥനുമായ ആ ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഞാൻ ശരണം പ്രാപിക്കണു. സത്വം, രജസ്, തമസ് എന്നീ ഗുണത്രയത്തെ അംഗീകരിച്ചിട്ട് വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ എന്നീ രൂപഭേദങ്ങളോടുകൂടി നിന്തിരുവടി തന്നെയാണ് ജലപാത്രൗഘ സ്ഥിത രവിമണ്ഡലം പോലെ വെള്ളം നിറച്ച അനേകം പാത്രങ്ങളിൽ ഒരേ സൂര്യൻ്റെ അനേകം പ്രതിബിംബങ്ങൾ കാണാൻ കഴിയുന്നത് പോലെ പ്രകാശിക്കുന്നത്. ദേവശ്രേഷ്ഠരുടെ സ്തുതിവിഷയമായ ഈശ്വരനെ ഞാൻ ധ്യാനിക്കണു. 100 കോടി കാമദേവന്മാരുടെ സൗന്ദര്യത്തോടു കൂടിയവനും ബഹുമുഖമായ ഇന്ദ്രിയ വ്യാപാരങ്ങളോടുകൂടിയ മനസ്സിന് വിഷയമല്ലാത്തവനും പരമശിവ ഹൃദയത്തിൽ സദാ പ്രകാശിക്കുന്നവനും ദുഃഖനാശനനും സമസ്ത ചരാചരപ്രഭുവും രഘുപതിയുമായ ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിക്കണു. ഇപ്രകാരം സ്തുതിച്ച ഈ ജടായുവിൽ ശ്രീരാമചന്ദ്രൻ പ്രസന്നനായി ഭവിച്ചിട്ട് അരുളി ചെയ്യാണ്, ജടായുവിന് മംഗളം ഭവിക്കട്ടെ. നീ എൻ്റെ ഉത്കൃഷ്ടപദത്തെ പ്രാപിച്ചാലും ഏതൊരാളാണോ ഈ സ്തോത്രത്തെ കേൾക്കുകയോ എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുന്നത് അവന് തൻ്റെ സാരൂപ്യം ലഭിക്കണു എന്നാണ് ശ്രീരാമചന്ദ്രൻ പറയണത്. അതുപോലെ ആ ആൾക്ക് മരണകാലത്ത് തൻ്റെ ഓർമ്മ ഉണ്ടാകുന്നതും ആയിരിക്കും എന്ന് ശ്രീരാമചന്ദ്രപ്രഭു തന്നെ ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. ശ്രീരാമജയം.